തൃശൂർ കോർപ്പറേഷൻ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള കോർപ്പറേഷൻ തല ഉദ്ഘാടനം നടന്നു. തൃശൂർ കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ് ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതേ സമയത്തു തന്നെ അമ്പത്തി അഞ്ച് ഡിവിഷനുകളിലും ഡിവിഷൻ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഈ പ്രവർത്തനങ്ങൾ നടന്നു. തൃശൂർ കോർപ്പറേഷൻ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിലെ പ്രളയത്തെ കണക്കിലെടുത്ത് മുൻകാലങ്ങളിൽ നടത്തി വന്നിരുന്നതുപോലെ ഈ വർഷത്തെ കാലവർഷത്തെ നേരിടാനുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായി യുദ്ധകാല അടിസ്ഥാനത്തിൽ നടന്നുവരികയാണ്. കോർപ്പറേഷൻ പരിധിയിൽ ഡ്രൈഡേ ആയി ആചരിച്ചതോടൊപ്പം മഴക്കാല പ്രതിരോധ ബോധവൽക്കരണ നോട്ടീസുകൾ വീടുകളിലും സ്ഥാപനങ്ങളിലും വിതരണം ചെയ്തു. ചടങ്ങിൽ ആരോഗ്യ standing committee chairman P K Shajan, വികസന standing committee chairman Varghese Kandamkulathy, division councillor Poornima Suresh, clean city manager in charge Shaju തുടങ്ങിയവർ സംസാരിച്ചു. കോർപ്പറേഷനിലെ അമ്പത്തി അഞ്ച് ഡിവിഷനുകളിലും ബന്ധപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, എൻ എസ് എസ് വോളണ്ടിയർമാർ, സന്നദ്ധ പ്രവർത്തകർ, ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, യുവജന പ്രസ്ഥാനങ്ങൾ, വ്യാപാരികൾ തുടങ്ങിയവർ മാസ് ക്യാമ്പയിന്റെ ഭാഗമായി.